എറണാകുളം ചോറ്റാനിക്കരയിൽ പതിനാറുകാരി മരിച്ച കേസിൽ പൊലീസ് അന്വേഷണം തൃപ്തികരമല്ലെന്ന ആരോപണവുമായി കുടുംബം. കൊറിയൻ സുഹൃത്തിന്റെ മരണത്തിൽ മനം നൊന്താണ് ജീവൻ ഒടുക്കുന്നതെന്ന കുറിപ്പ് കിട്ടിയെന്ന പോലീസ് വാദത്തെ കുട്ടിയുടെ അച്ഛൻ തള്ളിക്കളഞ്ഞു. പോലീസിന്റെ നടപടികളിൽ ദുരൂഹതയുണ്ടെന്നും ആരോപിച്ചു. സ്കൂളിലേക്ക് പോയ പെൺകുട്ടിയെ വീടിന് സമീപത്തെ കരിങ്കൽ ക്വാറിയിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
ഡൽഹിയിൽ കെ പോപ്പിന്റെ സ്വാധീനം കൊണ്ട് മൂന്ന് പേരാണ് കഴിഞ്ഞ ദിവസം ജീവനൊടുക്കിയത്. ഏകദേശം സമാനമായ സാഹചര്യം കഴിഞ്ഞ ദിവസങ്ങളിൽ ചോറ്റാനിക്കരയിലും സംഭവിച്ചിരുന്നു. മരണത്തിൽ ദുരൂഹതകളേറെയുണ്ട്. പോലീസ് അന്വേഷണത്തിൽ തൃപ്തരല്ല, പോലീസ് തങ്ങളോടെന്തോ വിട്ടുപറയുന്നു എന്നാണ് കുടുംബം ആരോപിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം.
ദുരൂഹത എന്ന് പറയാനായിട്ട് എനിക്ക് കൊച്ചങ്ങനെ ചെയ്യാൻ ഏഹ്, എന്താ പറയുക, അതിനുള്ള ഏഹ്, വിവരം കാര്യങ്ങളുള്ള ഒരു കുട്ടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ അതുപോലെയാണ് അതിനെ നോക്കി വളർത്തിക്കൊണ്ടിരുന്നത്. അതുപോലെ ഒരു വലിയ എഴുത്തെഴുതി വെക്കാനുള്ള ഒരു മാനസിക ധൈര്യമൊന്നും അവൾക്കുള്ളതായിട്ട് എനിക്ക് തോന്നണില്ല. ഇതിൻ്റെ പിന്നിൽ ആരും ഉള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവളെ കൊണ്ട് ഏഹ്, പറഞ്ഞ് കൺവിൻസ് ചെയ്യിച്ച് ചെയ്തേക്കണത് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തേക്കണേ. അപ്പോൾ അതിൽ എനിക്ക് ഭയങ്കര ഏഹ്, ബുദ്ധിമുട്ടുണ്ട്. കാരണം പിന്നെ ഡീറ്റെയിൽസ് ആണെങ്കിൽ തന്നെ പോലീസ് ഫോൺ ഏഹ് ഈ പറഞ്ഞ പോലെ തുറക്കണമെങ്കിൽ നല്ലൊരു എമൗണ്ട് ആകും, അത് ഒരു ലക്ഷം രൂപ അടുത്തോളമൊക്കെ വരും അന്ന് അങ്ങനെയൊക്കെ പറഞ്ഞ് എന്നെ നിരുത്സാഹപ്പെടുത്തി പറഞ്ഞു വിടുകയൊക്കെ ഉണ്ടായി.
കൊറിയൻ ഭാഷയിൽ പ്രാവീണ്യമുള്ള കുട്ടിക്ക് ഏതെങ്കിലും കൊറിയൻ സുഹൃത്ത് വഴി ലഭിച്ച കത്തായിരിക്കാം എന്ന് പോലീസ് ഇതിവൃത്തങ്ങൾ തള്ളിക്കളയാതിരിക്കുന്നില്ല. എന്നാൽ അതേസമയം ഏതെങ്കിലും ഫേക്ക് അക്കൗണ്ട് വഴി കുട്ടി വഞ്ചിക്കപ്പെട്ടതാവാമെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. കുടുംബത്തിന്റെ സംശയങ്ങളൊന്നും ഒഴിഞ്ഞിട്ടില്ല. ഇനിയും ഈ കേസിൽ വഴിത്തിരിവ് പ്രതീക്ഷിക്കാം. കൊച്ചിയിൽ നിന്നും ക്യാമറ പേഴ്സൺ അഫ്സൽ രാജിനോടൊപ്പം ഇസ്സത്ത് സുൽഫിക്കർ, ന്യൂസ് മലയാളം.